നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി പൂർണിമയോട് ചോദിച്ചു, എന്താ പൂർണിമേ, പൂർണിമയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ടെന്ന് സേതുവേട്ടൻ പറഞ്ഞല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, എന്താന്നറിയത്തില്ല, മനസ്സിനൊരു സുഖമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, അതെ അമ്മയ്ക്ക് ചില സമയത്ത് ഇങ്ങനെയാന്ന് പറയണ, നമ്മളെല്ലാരും സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് അമ്മ പെട്ടെന്ന് ഡൗൺ ആയി പോന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി ചോദിച്ചു, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയില്ല മോളെ പറയാനായിട്ട്. ചില സമയത്ത് എനിക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, കുറച്ച് നാളായി അത് തുടങ്ങിയിട്ടെന്ന് പറയണം. ആ സമയത്ത് സേതു പറഞ്ഞു, അതെന്താ അമ്മ അങ്ങനെ, എന്താണെന്നറിയില്ല, നിങ്ങളുടെ കല്യാണമൊക്കെ നടക്കുവാണെങ്കിൽ എനിക്ക് സമാധാനമായെന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് അമ്മയെ കണ്ടെത്തി ആ കല്യാണം അങ്ങ് നടത്തണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതാണ് പ്രശ്നം, കല്യാണം നടത്തുന്നതാണ് പ്രശ്നമെങ്കിൽ നാളെങ്കിൽ നാളെ ഞാൻ കല്യാണം നടത്താം. ഇനിയിപ്പം അമ്മയൊന്ന് അനുഗ്രഹിച്ചാൽ മാത്രം മതി, നാളെ ഞാൻ അവളുടെ കഴുത്തി പല്ലവിയുടെ കഴുത്തി താലി ആർത്താന്ന് പറയണേ. നാളെയോ? എന്താ കുഴപ്പമിരിക്കണേ, അമ്മയൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. ഒരു താലി വാങ്ങുന്നു, പൂജിക്കുന്നു, ദേ പല്ലവിയുടെ കഴുത്തി താലി ആർത്തുന്നു, ചിങ്ങം വരെ ഒന്ന് കാത്തിരിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. അല്ലേ പല്ലവിന്ന് ചോദിച്ച പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എങ്ങനെയാ ഞാൻ നാളെ തന്നെ കെട്ടട്ടേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, അതെ സേതുണ്ണ അത്ര ധൃതിയായെന്ന് ചോദിക്കുക. അല്ല അങ്ങനെ ചോദിച്ചാ എന്നാ പിന്നെ ചിങ്ങം വരെ കാക്കാം അല്ലേന്ന് പറയണം. അപ്പോഴേക്കും എല്ലാരും കൂടെ കൂട്ടച്ചിരി ചിരിക്കുവാണ്. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആകെ പഴയ ടെൻഷനിലായിരുന്നു അച്ചു. അച്ചു ശ്രീഹരിയോട് പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നേ, അതാ ഇങ്ങനെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലെന്ന് പറയാ. എന്ത് അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെ പ്രശ്നങ്ങളാന്ന് ചോദിക്കുകയാണ്. ശ്രീഹരി പറഞ്ഞു, ഞാൻ കരുതിയത് ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞ ഉടനെ സേതുവേണ്ട പല്ലുവേച്ചിടും കല്യാണം കാണുന്ന, ഇതിപ്പോ ആണ്ട കിടക്കണോ, ഡിവോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിനൊന്നും ഒരു തീരുമാനം ആയില്ലല്ലോ എന്ന് പറയണം. അച്ചു പറഞ്ഞ്, എനിക്ക് തോന്നുന്നു എല്ലാം വിധിയാന്ന് തോന്നുന്നേന്ന് പറയണം. വിധിയോ? അതെന്താ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഡിവോഴ്സ് കഴിഞ്ഞാ അവർ രണ്ടുപേരും ഒന്നാവെന്ന് വിചാരിച്ചിരുന്ന, എന്നിട്ട് വല്ലതും നടന്നോ? ഒന്നും നടന്നിട്ടില്ല. അതാ പറഞ്ഞ ഈ കുടുംബത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. സേതു വേണ്ട കാര്യം അങ്ങനെ, എന്റെ കാര്യമാണ് ഇങ്ങനെ. അല്ല നിന്റെ കാര്യത്തിൽ എന്താ കുഴപ്പം? അല്ല കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായല്ലോ, എന്റെ കാര്യം തന്നെ ശ്രീഹരി എന്ന് ഓർത്തു വെക്കാൻ പറയണം. എല്ലാം എന്റെ വിധിയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീഹരി പറഞ്ഞു, അതെ എല്ലാം ചുമ്മാ വിധിയാന്ന് പറയില്ല അച്ചു എന്ന് പറയാ. അതെന്താ? അത് മനസ്സ് വെച്ചാൽ മാറ്റാവുന്നുള്ളൂ ഈ വിധിയ ഒക്കെ പറയണം. പിന്നെ മനസ്സ് വെച്ചാൽ മാറ്റാൻ പറ്റുന്ന കാര്യം പോലും എന്നിട്ട് ഇത്രയും കാലമായിട്ട് എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ലോ. തലവേണ പ്രശ്നം തലവേണ എടുത്ത് മാറ്റി വെക്കും. എന്നിട്ടോ ഇപ്പോഴും ശ്രീഹരി ഒരു കൈയേകലത്തിൽ തന്നെ നിൽക്കുമല്ലേ. ശ്രീഹരി എന്നോടൊപ്പം ചേരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ശ്രീഹരി അകന്നു മാറിയില്ലേ നിൽക്കണേന്ന് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞ എല്ലാം വിധിയാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, പിന്നെ അങ്ങനെയല്ലാന്ന് പറയണം. അച്ചു പറഞ്ഞു, അങ്ങനെയാന്ന് പറയാ. രണ്ടുപേരും അങ്ങോട്ടേക്ക് ഒരു 2-3 സെക്കൻഡ് കാണും തർക്കിക്കുവാണ് അങ്ങോട്ട് വന്നിട്ട്. അവസാനം ശ്രീഹരി പറഞ്ഞു, അങ്ങനെയാണോ? ഹാ ഹാ, വിധിയാണോ അല്ലയോ എന്ന് നമ്മ ഞാൻ കാണിച്ചു തരാം, നമ്മൾ മനസ്സ് വെച്ചാൽ മാറ്റാൻ പറ്റുന്ന പ്രശ്നങ്ങൾ ഇതുള്ളെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് പറയാം. എന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്ന് പറയാ. ശ്രീഹരി എന്ത് ചെയ്യാൻ പോവാ? പെട്ടെന്ന് ശ്രീഹരി അച്ഛന്റെ കൈയെടുത്ത് അച്ഛന്റെ കയ്യിലേക്കൊരു ഉമ്മ. അച്ചു ഒരു നിമിഷം ഞെട്ടിപ്പോയി, ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. പിന്നീട് ശ്രീഹരി പറഞ്ഞു, ഇപ്പോഴെങ്ങനെയുണ്ട് എന്ന് ചോദിക്കണം. പിന്നീട് അടുത്തേക്ക് എന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും കൂടെ കൊടുക്കുകയാണ്.
കാരണം ഇതാണല്ലോ അച്ചു പറഞ്ഞ ഒരു വിധി. പിന്നീട് അച്ചുവിനെ കെട്ടിപ്പിടിച്ച് ബെഡിലേക്ക് അങ്ങോട്ട് മറിയുക. അതോടുകൂടി ആ കാര്യത്തിലൊരു തീരുമാനമായി. കാരണം അച്ചു കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായെങ്കിലും അവർ രണ്ടുപേരും ഇന്നുവരെ ഒന്നായിട്ടില്ല. ശ്രീഹരി ഒരു കയ്യകലത്തിലാണ് നിന്നിരുന്നത്. അടുക്കാൻ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ശ്രീഹരിയുടെ മനസ്സിലാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. താൻ ഒന്നുമില്ലാത്തവനാണ്, പക്ഷെ അച്ഛനെ പോലൊരു പെൺകുട്ടിയെ തനിക്ക് ഒരിക്കലും ഭാര്യയായിട്ട് കിട്ടാനുള്ള യോഗ്യതയില്ലെന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഇപ്പോഴെന്താണല്ലോ ആ കാര്യത്തിലൊരു തീരുമാനമാകുവാണ്. ആ സമയത്ത് പല്ലവി കോളേജ് പിള്ളേർക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രാമ പഠിപ്പിക്കണം. അപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ പല്ലവി തന്നെയാണ് പഠിപ്പിച്ചത്. അങ്ങനെ ഈ വർഷം പഠിപ്പിക്കണം. അപ്പൊ കണ്ണകിയുടെ കഥയാണ്. അങ്ങനെ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുട്ടിയുണ്ട്, ശിഖ. അപ്പൊ അവളാണ് കണ്ണകിയായിട്ട് അഭിനയിക്കുന്നത്. അപ്പൊ അവളോട് പറഞ്ഞു, അതെ ഇത്രയും കൂടെ അങ്ങോട്ട് ഭാവം വരണം, ഇങ്ങനെ പറ്റില്ല എന്ന് പറയണം, കുറച്ചുകൂടെ നന്നായിട്ട് അങ്ങോട്ട് പെർഫോം ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് ഡയലോഗ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ അവസാനം ശിഖ പറഞ്ഞു, അതെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നോക്കാൻ ടീച്ചറെ എന്ന് പറയണം. ആ നന്നായിട്ട് ട്രൈ ചെയ്യണം, 3-4 വട്ടം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയണം. അങ്ങനെ വീണ്ടും ശിഖ ആ ഡയലോഗ് പറയണം. കണ്ണകിയുടെ ഒരു ഡയലോഗ് അങ്ങോട്ട് പറയാ. ഈ ഡയലോഗ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, ഇത് പോരാ, ഇങ്ങനെ പോരാ, ഡയലോഗ്സ് മാത്രം പോരാ, നമ്മുടെ ശരീരഭാഷയും അതിനൊത്ത ഇണങ്ങുന്ന രീതിയിലായിരിക്കണമെന്ന് പറയാം. അങ്ങനെ അവസാനം വീണ്ടും ശിഖ പ്രാക്ടീസ് ചെയ്യുകയാണ്. പല്ലവി കാണിച്ചു കൊടുത്ത് എങ്ങനെയാ ചെയ്യണ്ടേന്ന്, കുറച്ചൊരു രൗദ്രഭാവമൊക്കെ ആ കണ്ണകിയുടെ മുഖത്ത് വരണം എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് ചുറ്റുമുള്ള കുട്ടികൾ ബാക്കി കുട്ടികൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഇന്ദ്രൻ കയറി വരുന്നത്. അത് ശരിയല്ലോ ടീച്ചറെ എന്ന് പറയണം. എന്ത്? അല്ല, ഇപ്പൊ ഇതിലെന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇങ്ങനെയല്ല ശരിക്കും വേണ്ടേ. ഈ കണ്ണകി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രാമീണ സൗന്ദര്യമൊക്കെ ഒത്തിറങ്ങിയ ഒരു പെൺകുട്ടിയല്ലേ. അപ്പൊ അവള് പറയുമ്പോൾ അതിൻ്റെതായ രീതിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഇന്ദ്രൻ്റെതായ കുറച്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ പറയണം. അതങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞ് ഇന്ദ്രൻ ആ ഡയലോഗും കൂടെ മാറ്റുകയാണ്. പിന്നീട് ചുറ്റും കൂടുന്ന കുട്ടികളും പല്ലവി എല്ലാം കേൾക്കത്തക്ക വിധം ആ ഡയലോഗും കൂടെ പറയണം. കണ്ണകി ഇങ്ങനെയൊന്ന് പറയണം. കണ്ണകി ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഒരാളെ സങ്കല്പിച്ച് വേണം നമുക്ക് ഡയലോഗ് പറയാനായിട്ട്. അപ്പൊ എല്ലാവർക്കും അത് ആസ്വദിക്കുന്ന രീതിയിലായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇന്ദ്രൻ ഡയലോഗ് കൊണ്ട് പറയാം. പല്ലവിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പല്ലവി പറഞ്ഞു, അതെ കൂടുതൽ ഞങ്ങൾ പഠിപ്പിക്കാനൊന്നും വരണ്ടെന്ന് പറയണം. ആ സമയത്ത് സ്റ്റുഡൻസിൽ ഒരാൾ പറഞ്ഞു, സാറ് പറഞ്ഞ ഡയലോഗ് സൂപ്പർ ആണല്ലോ മാഡം എന്ന് പറയണം, ഇങ്ങനെ പോരെന്ന് ചോദിക്കാം. ഇത് കേട്ടിട്ട് പല്ലവിക്ക് ആ പട വിഷമായിപ്പോയി. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഏയ് ഞാൻ പറഞ്ഞ ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടില്ല വേണ്ട, ഞാനും കൂടെ പറഞ്ഞെന്നേ ഉള്ളൂ, പ്രൈസ് മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ എല്ലാവർക്കും എന്താണെങ്കിലും ഒരു മടുപ്പ് തോന്നരുത്, ആ രീതി വേണം നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ നിന്ന് അങ്ങോട്ട് ഡയലോഗും പറഞ്ഞ് അഭിനയിച്ച് കാണിക്കുകയാണ്. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സമയത്ത് പല്ലവി പറഞ്ഞൊരു കാര്യം ചെയ്യുക, അങ്ങനെയാണ് താൻ തന്നെ അങ്ങോട്ട് പഠിപ്പിച്ചാൽ മതി, താൻ തന്നെ നാടകം പഠിപ്പിക്കുക, ഞാൻ ഇല്ലാന്ന് പറഞ്ഞ് പല്ലവി ക്ലാസ്സിൽ നിന്നും കൂടെ ഇറങ്ങി പോരുവാണ്. അപ്പോഴേക്കും ഇന്ദ്രനെ ഇങ്ങനെ ആകപ്പാടെ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് ഒരു കുട്ടി പറഞ്ഞു, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യും, ടീച്ചർ പോയല്ലോ, നമ്മളെ ആരും നാടകം പഠിപ്പിക്കുമെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പല്ലവി സ്റ്റാഫ് റൂമിലേക്ക് വന്നിട്ട് ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും സാറ് വന്നിട്ട് ചോദിച്ചു, എന്താ പല്ലവി കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല, തുടർച്ചയായിട്ട് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കലോത്സവ വേദിയിലൊക്കെ അരങ്ങേറിയിട്ടുണ്ട്. കാരണം ഞാൻ കുറെ 2-3 പ്രൈസൊക്കെ നേടിയിട്ടുണ്ട് ആ സമയത്തൊക്കെ. കഴിഞ്ഞ തവണയും അതിൻ്റെ മുമ്പത്തെ തവണയൊക്കെ ആണെങ്കിലും ഈ കോളേജിന് വേണ്ടിയിട്ട് ഡ്രാമയ്ക്ക് പ്രാക്ടീസ് ചെയ്യിച്ച ഞാനാണ്. ആ സമയത്തെല്ലാം ഫസ്റ്റ് പ്രൈസ് ഈ കോളേജിന് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴെന്ത് പറ്റി, ഇപ്പോഴെന്താ കാര്യം നിൽക്കും? ഞാൻ പ്രാക്ടീസ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഇന്ദ്രജിത്ത് കയറി വന്നിരിക്കുന്നു. ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടെന്ന് അയാൾ കുറെ ഡയലോഗും കാര്യങ്ങളും എന്നൊക്കെ പറയണം. അല്ല അതിന് അയാൾക്കെല്ലാം അറിയാവുന്ന പോലെ അയാളുടെ പെരുമാറ്റം. അല്ല അങ്ങനെയാണ് പിന്നെ ഞാൻ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്ന് പറയാം. അയാളെ തന്നെ പരിശീലിപ്പിക്കട്ടെ എന്ന് പറയണം. ഇത്രയും നാളും ഞാൻ ആ കുട്ടികളെ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നത് എനിക്കറിയാം. അയാൾ പഠിപ്പിക്കാൻ ചിലപ്പം വലിയ കഴിവുള്ളവനായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഡ്രാമ അയാൾക്ക് വശമായി കൊള്ളണമെന്നില്ല. എന്നെ വെല്ലുവിളിക്കാനായിട്ട് അയാൾ തീരുമാനിച്ചിരിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാ അയാൾ വന്നിരിക്കുന്നതെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ട് കടന്നു വന്നു. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ സോറി, ഞാൻ ആ സമയത്ത് അങ്ങനെ കയറി വന്ന പറഞ്ഞ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അല്ല ഇവിടെ കണ്ണകിയാണല്ലോ ഡ്രാമയിലെ പ്രധാന വേഷം, കാരണം കണ്ണകിക്ക് അതിൻ്റെതായ ഒരു രീതിയുണ്ട്, ഞാനത് പറഞ്ഞെന്നുള്ളൂ. ഈ നാടകം എന്ന് പറഞ്ഞാൽ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, തനിക്ക് അറിയാവുന്ന കാര്യങ്ങളും കൂടെ വിളമ്പുവാണ് അങ്ങോട്ട് എല്ലാവരുടെയും കയ്യിലെടുക്കാൻ വേണ്ടി ബാക്കിയുള്ള സ്റ്റാഫിനെയെല്ലാം. പിന്നീട് നാടകത്തെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം വിചാരിച്ചു ഇന്ദ്രന്റെ കാര്യങ്ങളെല്ലാം കുറെ എന്തൊക്കെയോ അറിയാം എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയം പല്ലവി പറഞ്ഞു, അതെ ഞാൻ പ്രൊഫഷണൽ നാടകമൊന്നും അല്ല പഠിപ്പിക്കുന്നത്, ഒരു അമേച്ചർ നാടകമാണ്, അതിനുവേണ്ടി പിള്ളേരെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിക്കുന്ന ആ രീതിയിലുള്ളത് മതി. തനിക്ക് വേറെ കൂടുതലൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും, എന്താണെങ്കിലും എനിക്ക് അത്രയൊന്നും അറിയത്തില്ല, എനിക്കറിയാവുന്ന പോലെ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ പഠിപ്പിച്ച് പ്രൈസ് മേടിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് കഴിഞ്ഞ 2 തവണ ഈ കോളേജിനായിരുന്നു ഫസ്റ്റ് പ്രൈസ് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തന്നു. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പറയണമെങ്കിൽ ഞാൻ ഈ നാടകം പിന്നെ അവതരിപ്പിക്കും, കുട്ടികളെ കൊണ്ട് മൊത്തം പഠിപ്പിച്ച് അവതരിപ്പിക്കും, ആ സമയത്ത് അഭിപ്രായം പറഞ്ഞാൽ മതി, അതിനുമുമ്പ് അഭിപ്രായം പറയേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, ഞാനൊന്നും പറയണില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ബാക്കിയുള്ള സ്റ്റാഫൊക്കെ പറഞ്ഞു, അല്ല സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിരുന്നല്ലോ, പിന്നെ എന്തിനാ പല്ലവി ടീച്ചർ സാറിനോട് ദേഷ്യപ്പെട്ടെന്ന് ചോദിക്കണം, ഞങ്ങൾ നോക്കിയിട്ട് സാറ് കഴിവുള്ളവനാന്ന് പറയാ. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, നിങ്ങൾക്ക് എന്തറിയാം നാടകത്തെക്കുറിച്ച്, നാടകം എന്താണെങ്കിലും അതിന്റെ പൂർണ്ണതയിൽ എത്തിയിട്ടില്ല, അതിനുമുമ്പ് ഇച്ചിരി ഇച്ചിരി ഭാഗങ്ങൾ മാത്രം കണ്ടിട്ട് അഭിപ്രായം പറയാനായിട്ട് അയാൾ ആരാ എന്താന്നൊക്കെ പറയാണ്. അങ്ങനെ പല്ലവി അങ്ങ് ദേഷ്യപ്പെടുവാണ്. പിന്നീട് പല്ലവി പ്രിൻസിപ്പളെ വിളിപ്പിക്കുക. പല്ലവി എന്നിട്ട് എന്താ സാറേ എന്താ വിളിപ്പിച്ചെന്ന് ചോദിക്കുക. അല്ല ഇന്ദ്രനുമായിട്ട് എന്താ ഇഷ്യൂ, ഇന്ദ്രനെ നിങ്ങൾ ഇൻസൾട്ട് ചെയ്തോന്ന് ചോദിക്കുക. ഞാനോ? ഇല്ല സാറേ. എന്നിട്ട് കുട്ടികൾ അങ്ങനെയല്ലോ വന്ന് കംപ്ലൈന്റ് പറഞ്ഞതെന്ന് പറയാം, ഇതെല്ലാം ഇന്ദ്രന്റെ കളികളാണ്. പല്ലവി പറഞ്ഞു, ഇല്ല സാറേ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താനും ഗസ്റ്റ് ലെക്ചറാണ്, അയാളും അതെ, തനിക്ക് ഇച്ചിരി സീനിയോറിറ്റി ഉണ്ടെന്ന് മാത്രം, അയാൾ ന്യൂലി വന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന്റെ പേരിൽ താൻ കൂടുതൽ അധികാരം എടുക്കാൻ ശ്രമിക്കണ്ട. പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് നിങ്ങളെ എല്ലാവരും ഒരേപോലെ തന്നെയാ. പക്ഷെ കഴിവുള്ള ആൾക്കാരെ കോളേജ് അംഗീകരിക്കുള്ളൂ. അയാൾക്ക് കഴിവുണ്ട്, അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ താൻ വന്നിട്ട് ഇത്രയും കാലമല്ലേ, പക്ഷെ അയാള് കുറച്ചു കാലമേ ഉള്ളൂ വന്നിട്ട്, കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, അതിനുള്ളിൽ തന്നെ കുട്ടികളെല്ലാം കയ്യിലെടുത്തു. പക്ഷെ തനിക്ക് അതിന് കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. പല്ലവിക്ക് ആ പാ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതെ, ആദ്യം താന് ഈ മനസ്സിലുള്ള ഇതേ പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലൊരു അധ്യാപികയാ നോക്ക് എന്നൊക്കെ പറഞ്ഞ് പ്രിൻസിപ്പള് ക്ലാസ് എടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, എന്താ സാറേ ഇങ്ങനെയൊക്കെ പറയണത്? നീതിക്ക് ന്യായത്തിനൊന്നും ഇവിടെ ഒരു പ്രസക്തി ഇല്ലെന്ന് ചോദിക്കുകയാണ്. അതെ, നീതി ന്യായമൊക്കെ അവിടെ ഇരിക്കട്ടെ, ഞാൻ പറയുന്നവരെ അനുസരിക്കുക. തനിക്കറിയാലോ ഇവിടെ ഒരു പെർമനന്റ് പോസ്റ്റ് വരുന്നുണ്ട്. ആ പോസ്റ്റിലേക്ക് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇന്തന്നെ എടുക്കേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ട് ഞാൻ പല്ലവി ഞെട്ടി, സാറെന്താ പറയണേ? കാരണം ഞങ്ങൾക്ക് കഴിവുള്ളവരെ ആവശ്യം എന്ന് പല്ലവിയോട് പറയണം. അപ്പം സാറും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ മുമ്പ് പറഞ്ഞിരുന്നേ. മുമ്പ് പറഞ്ഞിരുന്നേ എന്നെ പരിഗണിക്കാന്നാണല്ലോ പറഞ്ഞിരുന്നേ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലാന്ന് പറയാണ്. അതുകൊണ്ട് താൻ മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ തനിക്ക് കൊള്ളാം, തനിക്ക് ആ പോസ്റ്റ് കിട്ടും പെർമനന്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അറിയാലോ എന്നൊക്കെ പറഞ്ഞ് പല്ലവീനെ അങ്ങനെ അങ്ങോട്ട് മനസ്സ് വല്ലാതെ വേദനിപ്പിക്കുകയാണ്. പല്ലവിക്ക് ആ പട സങ്കടമായിപ്പോയി. പല്ലവി പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേന് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞാ, പല്ലവി ടീച്ചറെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇതോടെ പല്ലവി പറഞ്ഞു, എനിക്കറിയാടോ താൻ ഇങ്ങോട്ടേക്ക് വന്ന എന്തിനാന്ന്, എന്റെ ജോലി തെറിപ്പിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടല്ലേ നിൽക്കും. പക്ഷേ പല്ലവി ടീച്ചറെ അങ്ങനെയൊന്നുമല്ല, ടീച്ചറൊന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ ഇതേ ടീച്ചർക്ക് ഇവിടെ പെർമനന്റ് പോസ്റ്റ് കിട്ടുമെന്ന് പറയാം, ഞാനൊന്ന് വിചാരിക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, എനിക്കറിയാം താൻ എന്റെ ജോലി കളയാൻ തന്നെ വന്നാന്ന്. ദേ തന്റെ നാടകമൊക്കെ ഉണ്ടല്ലോ, അത് കുട്ടികളുടെ അടുത്ത് മതി, എന്റെ അടുത്ത് വേണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനൊന്നും പറയല്ലേ ടീച്ചറേന്ന് പറയാം, താൻ ഒന്ന് പോടോന്ന് പറയണം. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, അതേടി നീ പറഞ്ഞ ശരി തന്നെയാ, നിന്നെ ഞാൻ ഇല്ലാതാക്കാൻ തന്നെ വേണ്ടി വന്നതാ. അത് പക്ഷേങ്കിലേ എനിക്ക് മാത്രം എടുത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. മര്യാദയ്ക്ക് നിൽക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരാഴ്ചക്കുള്ളിൽ നീ ജോലിയും തെറിപ്പിച്ച് നീ വീട്ടിൽ ഇരിക്കൂന്ന് പറയണം. എന്നാ കാണാടാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തന്നെ വെല്ലുവിളി നടത്തുവാണ്. പല്ലവി പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യമൊക്കെ നീ ചെയ്തോ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, നീയാണോ ഞാനാണോ ശരി നമുക്ക് കാണാന്ന് പറഞ്ഞ് അങ്ങനെ വെല്ലുവിളിച്ചിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.